ഹലോ, ഇത് ഞങ്ങളുടെ ബേറാപ്പിൾ ചെടിയാട്ടോ. എനിക്ക് കുറച്ച് നാൾ സുഖമില്ലാതെ വന്നായിരുന്നു. ഒരു കുറച്ച് എനിക്കൊന്ന് പറമ്പിലേക്കൊന്നും ഇറങ്ങാൻ പറ്റിയില്ല. അതുകൊണ്ട് ദേ നിറച്ച് പുല്ലായി. അപ്പം ഞാൻ ഓർത്ത് ഇന്ന് മോൾക്ക് അവധിയാണ്. അപ്പം മോൾ ഇന്ന് ഇതൊക്കെ ക്ലീൻ ചെയ്ത് പുല്ലൊക്കെ പറിച്ച് കുറച്ച് വളമൊക്കെ ഇടാന്ന് ഓർത്ത് ഞങ്ങൾ ഇറങ്ങിയതാണ്.
മോളെന്തായാലും ബേറാപ്പിളിന്റെ ചുവട്ടിലുള്ള പുല്ലെല്ലാം പറിച്ച് കളയുക കേട്ടോ. എന്നുവെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പടയഞ്ചകളൊക്കെ ഇഷ്ടം മാതിരിയുണ്ട്. പിന്നെ ആ ചെടിക്ക് തന്നെ ഒരു തരം മുള്ളുണ്ടല്ലോ, അതുകൊണ്ട് ഭയങ്കര പാടാണത് പറിച്ച് കളയാൻ തന്നെ. പണിതുകൊണ്ടിരുന്നപ്പോൾ തന്നെ ദേ ഭയങ്കര വലിയ മഴ വരുന്നു. ഞങ്ങളതുകൊണ്ട് ദേ കയ്യും കാലൊക്കെ കഴുകി അകത്ത് കയറി നിന്ന്. പിന്നെ മഴയൊക്കെ മാറിക്കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും പറമ്പിലേക്ക് ഇറങ്ങി അതിന് ഇത്തിരി വളമൊക്കെ ഇടാൻ തുടങ്ങി. പുല്ലൊക്കെ ശരിക്കും വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ പുല്ലെല്ലാം വാരി ഞങ്ങളൊരു സ്ഥലത്തേക്ക് ഒതുക്കിയിട്ട് പുല്ല് പറിച്ചത് അവളായതുകൊണ്ട് അത് കൊണ്ട കളയേണ്ട പണി എന്റേതാണ്.
ഇതിന്റെ പുല്ലെല്ലാം പറിച്ച് ചോടെല്ലാം നല്ല ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി വളവും കൂടി ഇട്ട് കൊടുക്കാം. വലിയ മഴ വരുന്നുണ്ട്, പൂർത്തീകരിക്കുമെന്നറിയില്ല.
അടുത്ത മഴ വരണതിന് മുമ്പായിട്ട് ഞങ്ങൾ ഇതേ കുറച്ച് വളമൊക്കെ ഇട്ട് വെട്ടി മൂടി ഞങ്ങൾ പോയിട്ടോ. അപ്പം ശരി, എന്നാൽ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.